ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എപ്പോഴും അനീഷിനൊരു ചീത്ത കേൾക്കുന്ന ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ഇന്ന് ലാലേട്ടൻ കയറി വരുന്നതിന് തൊട്ട് മുൻപായിട്ട് അനീഷും അക്ബറും ആര്യനും തമ്മിൽ വഴക്കാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ വഴക്കുണ്ടാക്കുന്നത് ഈ നമ്മുടെ അക്ബർ കണ്ടുപിടിച്ച ഒരു വിഷയമാണ്. നമ്മുടെ അനീഷ് ഗുഡ് മോർണിംഗ് ആയിരുന്നു ആദ്യത്തെ 2-3 ദിവസം പറഞ്ഞത്. പിന്നെ അതിനുശേഷം അത് സുപ്രഭാതത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ ഇത് അനീഷിന്റെ വെറും ഒരു എന്താ പറയുക, മറ്റുള്ളവരെ വിഡ്ഢികളാക്കിക്കൊണ്ട് കളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനീഷ് പറഞ്ഞു, ഞാൻ സുപ്രഭാതം പറയുന്നതിൽ എന്താണ് തെറ്റെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഈ സുപ്രഭാതം പറയണതിൽ എന്താണ് തെറ്റ്? അതിപ്പോൾ ആരോ ടാസ്ക് മുന്നത്തെ ആൾക്കാരെ കണ്ടുപഠിച്ച ഒരു ഇതാണെന്നായിരിക്കാം ഉദ്ദേശിക്കുന്നത്. പക്ഷെ അനീഷ് ഫുള്ളി റോങ് ആണെന്ന് മാനിപ്പുലേറ്റ് ചെയ്തെടുക്കുകയാണ് അക്ബർ. അപ്പോൾ ലാലേട്ടൻ നിർത്ത് നിർത്ത്, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ അനീഷ് സത്യത്തിൽ അനീഷ് അത് പറയണോണ്ട് അതിനിപ്പോൾ എന്താ എല്ലാവരും ഗെയിം കളിക്കാൻ വന്നതല്ലേ, അത് അയാളുടെ സ്ട്രാറ്റജി ആയിരിക്കാം. അതിപ്പോൾ സുപ്രഭാതം എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല. അക്ബർ എന്താണ് ഉദ്ദേശിച്ചത്? ഒരുപക്ഷെ നെഗറ്റീവ് ആക്കാനായിരിക്കും. പക്ഷേ ഭയങ്കര ബോറായിപ്പോയി ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ വെറുതെ വഴക്കുണ്ടാക്കി. സത്യത്തിൽ മുന്നത്തെ സീസണുകളൊക്കെ നോക്കി പോകുമ്പോൾ ഓണവില്ലിൻ തമ്പുരും വിട്ടുമായിരുന്നു, എല്ലാവരും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പും നല്ല രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സീസൺ ഭയങ്കര മോശമായിട്ടുള്ള ആൾക്കാർ, മോശമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യണം, ഡബിൾ സ്റ്റാൻഡ് കളിക്കണവരും സ്വന്തം കാര്യങ്ങൾ മാത്രം അങ്ങനെയുള്ള ആൾക്കാരാണ്. പിന്നെ എന്തോ എങ്ങനെയോ എന്തൊക്കെയോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഹീറോ വന്നിട്ടില്ല ബിഗ് ബോസിൽ. നമ്മുടെ കഴിഞ്ഞ സീസണിലൊക്കെ റോബിൻ, മണിക്കുട്ടൻ, ഒരുപാട് പേരുണ്ട്.